ഈജിപ്തിനും ഹമാസിനും ഒന്നിച്ച് പൂട്ടിട്ട് ഇസ്രായേൽ. ഹമാസിന്റെ ആയുധക്കടത്ത് തടയാൻ ഇസ്രായേൽ സൈന്യം ഇപ്പോൾ ഈജിപ്ത് അതിർത്തിയിൽ സ്ഥിരമായി നിലയുറപ്പിക്കും എന്നാണ് വിവരങ്ങൾ. വിചാരിക്കും പോലെ ഈജിപ്ത് അത്ര നല്ല ആളല്ല എന്ന് പലതവണ ഇസ്രായേൽ ലോകത്തിന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇസ്ലാമിക രാജ്യമായ ഈജിപ്തിൽ നിന്നും ഡസൻ കണക്കിന് തുരങ്കങ്ങളായിരുന്നു ഗാസയിലേക്കുണ്ടായിരുന്നത്. അതുമാത്രമല്ല, റഫയിലെ പോരാട്ടത്തിൽ ഇതെല്ലാം ഇസ്രായേൽ സൈന്യം പിടിച്ചെടുത്ത് തകർക്കുകയും ചെയ്തു. ഗാസയിൽ നിന്നും ഇസ്രായേൽ സൈന്യം പിന്മാറിയാലും ഈജിപ്ത് ഗാസ അതിർത്തിയിൽ നിന്നും പിന്മാറില്ല എന്ന് തന്നെ ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നു. ഈജിപ്തിൽ നിന്നും ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്താൻ ഹമാസ് ഉപയോഗിച്ചിരുന്ന പ്രധാന അതിർത്തിയിൽ IDF സൈനികരെ തുടരാൻ കെയ്റോ സ്വകാര്യമായി തന്നെ നീങ്ങുകയാണ് എന്ന് തന്നെ മുതിർന്ന ഇസ്രായേലി ഉദ്യോഗസ്ഥർ പറയുകയാണ്. അതായത് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും ഇസ്രായേൽ പിന്മാറണമെന്ന ആവശ്യം ഉയരുകയാണ്. ഇത്തരത്തിൽ ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറുമ്പോൾ തന്നെ ഈജിപ്ത് ഗാസ അതിർത്തിയും റഫ കവാടവും ഇനി എന്നും ഇസ്രായേൽ സൈന്യം നിയന്ത്രിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഇസ്രായേലിന്റെ ഈ നിലപാട് ബന്ദി ചർച്ചകളിൽ ഹമാസിന്റെ നിലപാടിനെ സങ്കീർണമാക്കും. ഏകദേശം 14 കിലോമീറ്റർ അതിർത്തിയാണ് ഇസ്രായേൽ നിയന്ത്രിക്കുക. ഈ 14 കിലോമീറ്ററിലും ഇസ്രായേൽ പട്ടാള ക്യാമ്പുകൾ ഉണ്ടാകും. സ്ട്രിപ്പിന്റെയും തെക്കിടനാഴിയിലും ഭൂഗർഭ ഭിത്തി നിർമ്മിച്ചതിനെക്കുറിച്ച് US ഇസ്രായേലും പറയുകയാണ്. അതായത് ഈജിപ്തുമായി ത്രികക്ഷി ചർച്ചകൾ നടത്തിയിരിക്കുന്നു. ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് തടയാൻ ഒരു നിരീക്ഷണ ഉദ്യോഗസ്ഥർ പറയുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ 6 ആഴ്ചത്തെ 3 ഘട്ടങ്ങളിൽ രണ്ടാമത്തെ ഘട്ടത്തിൽ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ മുഴുവൻ പിൻവാങ്ങുമെന്ന് വിഭാവനം ചെയ്ത പ്രധാനമന്ത്രി ഇപ്പോൾ നിലപാട് മാറ്റി. ഗാസയിലെ ചില പ്രദേശങ്ങൾ ഇസ്രായേൽ തന്നെ നിയന്ത്രിക്കും. ഗാസയിലേക്ക് വരുന്ന സാധനങ്ങളും മറ്റും പ്രധാന കവാടത്തിൽ ഇസ്രായേൽ പട്ടാളം പരിശോധിക്കും. വടക്കൻ ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് തടയാൻ ഒരു സംവിധാനം സൃഷ്ടിക്കാൻ നെതന്യാഹുവിൽ നിന്നുള്ള പുതിയ ആവശ്യം പലസ്തീൻ അംഗീകരിക്കാൻ സാധ്യതയില്ല. ഗാസയുടെ തെക്കേ അറ്റത്തുള്ള നഗരമായി റഫയിൽ നടത്തിയ ആക്രമണത്തിന്റെ ഭാഗമായി തന്നെ മെയ് മാസത്തിൽ ഫിലാഡൽഫിയയിലെ ഇടനാഴിയിലൂടെ ഗാസയുടെ ഭാഗം ഇസ്രായേൽ ഏറ്റെടുത്തു. 1979 ഒപ്പുവെച്ച കെയ്റോയും ജെറുസലേമും സമാധാന ഉടമ്പടിയെ അപകടത്തിലാക്കുമെന്ന് ആ ഓപ്പറേഷന് മുമ്പുള്ള മാസങ്ങളിൽ ഈജിപ്ത് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിർത്തിയിൽ ഹമാസ് കള്ളക്കടത്ത് പുനരാരംഭിക്കുന്നത് തടയുകയും ഗാസയിലേക്ക് ആയുധങ്ങളും മിസൈലുകളും എത്തുന്നത് തടയുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നുമാണ് വിവരങ്ങൾ. ഇതുവരെ ഒരു കരാറിലും എത്തിയിട്ടില്ലെന്നും സ്ഥിരമായില്ലെങ്കിലും ഫിലാഡൽഫിയ ഇടനാഴിയിൽ കൂടുതൽ കാലം തുടരാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നതെന്നുമാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതുമാത്രമല്ല, 2007 ഹമാസ് ഗാസ പിടിച്ചെടുത്തതിന് പിന്നാലെ ഏർപ്പെടുത്തിയ ഇസ്രായേൽ ഈജിപ്ത് ഉപരോധം മറികടക്കാൻ ഗാസ ഈജിപ്ത് അതിർത്തിയിൽ ഹമാസ് തുരങ്കം നിർമ്മിക്കുകയായിരുന്നു. തുടർന്ന് ഇതുവഴി ഈജിപ്തിൽ നിന്നും ആയുധങ്ങൾ കടത്തും. ഇറാനിൽ നിന്നും തുർക്കിയിൽ നിന്നും മിസൈലുകളും തോക്കുകളും ഈജിപ്തിൽ എത്തിച്ച് അവിടെ നിന്ന് തുരങ്കം വഴി ഹമാസ് ഗാസയിൽ എത്തിക്കുകയായിരുന്നു. ഇതിന് ഈജിപ്തിന്റെ മനസ്സറിവും ഉണ്ടായിരുന്നു എന്ന് സംശയിക്കുന്നു. ചില തുരങ്കങ്ങൾ വാഹനങ്ങൾക്ക് പര്യാപ്തമായിരുന്നു. ഇത്തരം വാഹനങ്ങളിലൂടെ ഹമാസ് ആയുധങ്ങളും സാമഗ്രികളും കൊണ്ടുവന്ന് ചില തുരങ്കങ്ങളിൽ കന്നുകാലികളെ ഉപയോഗിച്ച് സാധനങ്ങൾ കെട്ടി വലിപ്പിച്ച് ഗാസയിൽ എത്തിക്കുകയായിരുന്നു.
മെയ് മാസത്തിൽ ഇടനാഴിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ ഇത്തരത്തിലുള്ളവ ഡസൻ കണക്കിന് കണ്ടെടുത്തതായിട്ടാണ് ഇസ്രായേൽ പറയുന്നത്. News desk Karma News.